തേക്കടിയിലെത്തുന്ന സഞ്ചാരികൾക്കായി കേരളം ഒരുക്കിയ പാർക്കിംഗ് ഗ്രൗണ്ട് മുല്ലപ്പെരിയാർ പാട്ടഭൂമിയിലാണോ എന്ന് കണ്ടെത്താനുള്ള സർവേ പൂർത്തിയായി. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം സർവേ ഓഫ് ഇന്ത്യയാണ് സർവേ നടത്തിയത്. സർവേയുടെ ഭാഗമായി കേന്ദ്ര അഡീഷണൽ സർവേ ജനറൽ ഡയറക്ടർ ജനറലും സംഘവും മുല്ലപ്പെരിയാർ അണക്കെട്ടിലെത്തി.
തേക്കടിയിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളുടെ പാർക്കിംഗ് പെരിയാർ കടുവാ സങ്കേതത്തിന് പുറത്തേക്ക് മാറ്റണമെന്ന് ദേശീയ കടുവാ സംരക്ഷണ അതോറിറ്റി നിർദ്ദേശിച്ചിരുന്നു. ഇതിനായി കുമളി ടൗണിന് സമീപം ആനവച്ചാലിൽ 2014-ൽ പാർക്കിംഗ് ഗ്രൗണ്ട് ക്രമീകരിച്ചു. ഈ സ്ഥലം മുല്ലപ്പെരിയാർ പാട്ടഭൂമിയിലാണെന്ന തമിഴ്നാടിന്റെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ ഡിസംബറിലാണ് ഇത് പരിശോധിക്കാൻ സുപ്രീം കോടതി സർവേ ഓഫ് ഇന്ത്യക്ക് നിർദ്ദേശം നൽകിയത്. ഇതനുസരിച്ച് ജനുവരി 12 മുതൽ സർവേ ആരംഭിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി 152 അടിയാണ്. മാക്സിമം വാട്ടർ ലെവലാകട്ടെ 155 അടിയും. 155 അടി വരെ വെള്ളം സംഭരിക്കുന്ന ഭൂമിക്കാണ് പാട്ടം നൽകുന്നതെന്നാണ് തമിഴ്നാടിന്റെ വാദം. ജലനിരപ്പ് 155 അടിയിലെത്തിയാൽ ജലം സംഭരിക്കപ്പെടുന്ന പെരിയാർ കടുവ സങ്കേതത്തിന്റെ ഭാഗങ്ങളെല്ലാം അടയാളപ്പെടുത്തി. എന്നാൽ ഇതനുസരിച്ച് ജലനിരപ്പ് ഉയർത്തിയാൽ വനമേഖലയുടെ വലിയ അളവ് വീണ്ടും വെള്ളത്തിനടിയിലാകും. പാർക്കിംഗ് ഗ്രൗണ്ട്, അണക്കെട്ട് എന്നിവയുടെ ഉയരവും പരിശോധിച്ചു. സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് additional survey director PV Rajasekhar അണക്കെട്ടും പരിസര പ്രദേശങ്ങളും സന്ദർശിച്ചത്. തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പിലെയും സംസ്ഥാന ജലസേചന വകുപ്പിലെയും ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ടായിരുന്നു. മാർച്ച് 11-ന് കേസ് പരിഗണിക്കുമ്പോൾ സർവേ ഓഫ് ഇന്ത്യ റിപ്പോർട്ട് സമർപ്പിക്കും. Idukki vision, Kumily.